സ്ത്രീ സ്വാതന്ത്ര്യവും സമത്വവും എന്നും അടിച്ചമർത്തുന്ന ഒരു ഭരണകൂടമാണ് ഇറാഖിലേത്. സ്ത്രീ ജീവിതം അസാധ്യമാക്കുന്ന നിയമങ്ങളും ആചാരങ്ങളും സൃഷ്ടിക്കുന്ന ഇറാഖ് വാർത്തകളിലെന്നും ഇടം പിടിക്കാറുണ്ട്. ഇപ്പോഴിതാ വിവാഹപ്രായം കുറയ്ക്കാനുള്ള ഇറാഖിന്റെ പുതിയ ബില്ലാണ് തീപിടിച്ച പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. പെൺകുട്ടികളുടെ കുറഞ്ഞ വിവാഹപ്രായം പതിനെട്ടിൽ നിന്നും ഒൻപതായി കുറയ്ക്കുന്നതിനുള്ള ബില്ലാണ് ഇറാഖ് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇറാഖ് നീതിന്യായ വകുപ്പാണ് രാജ്യത്തിന്റെ വ്യക്തി നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവിലുള്ള നിയമപ്രകാരം ഇറാഖിലെ സ്ത്രീകളുടെ വിവാഹത്തിനുള്ള കുറഞ്ഞ പ്രായപരിധി പതിനെട്ട് വയസ്സാണ്. വിവാഹപ്രായം കുറയ്ക്കാനുള്ള നിയമം ഭേദഗതി ചെയ്യാനുള്ള ഇറാഖ് സർക്കാരിന്റെ നീക്കത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ രാജ്യത്ത് ഉയരുന്നത്. കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മത അധികാരികളെയോ സിവിൽ ജുഡീഷ്യറിയെയോ തിരഞ്ഞെടുക്കാൻ പൗരന്മാരെ അനുവദിക്കുന്നതാണ് ബിൽ. ഇത് അനന്തരാവകാശം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം തുടങ്ങിയവയിലുള്ള അവകാശങ്ങൾ കുറയ്ക്കാൻ കാരണമാകുമെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ബിൽ പ്രാബല്യത്തിൽ വന്നാൽ ഒൻപത് വയസ്സ് പൂർത്തിയാക്കിയ പെൺകുട്ടിക്കും പതിനഞ്ച് പൂർത്തിയായ ആൺകുട്ടിക്കും വിവാഹം കഴിക്കാൻ കഴിയും. ശൈശവ വിവാഹങ്ങളുടെ എണ്ണം വർദ്ധിക്കാനും കുട്ടികളെ ചൂഷണത്തിനിരയാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്ന ഭയവും നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള നീക്കം സ്ത്രീകളുടെ അവകാശങ്ങളും ലിംഗസമത്വവും ഉറപ്പുവരുത്താൻ പതിറ്റാണ്ടുകളായി നടത്തിവരുന്ന നടപടികൾക്കും പദ്ധതികൾക്കും തുരങ്കം വയ്ക്കുന്നതാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, ക്ഷേമം എന്നിവയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന മുന്നറിയിപ്പ് നൽകി മനുഷ്യാവകാശ സംഘടനകളും വനിതാ ഗ്രൂപ്പും സാമൂഹ്യ പ്രവർത്തകരും ബില്ലിനെ ശക്തമായി എതിർത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാഖിലെ ഇരുപത്തിയെട്ട് ശതമാനം പെൺകുട്ടികളും പതിനെട്ട് വയസ്സിന് മുമ്പ് വിവാഹിതരായിട്ടുണ്ടെന്ന് യുണൈറ്റഡ് നേഷൻ ചിൽഡ്രൻസ് ഏജൻസിയായ യുണിസെഫിന്റെ കണക്കിൽ വ്യക്തമാക്കുന്നു. ഈ നിയമം പാസാക്കുന്നത് രാജ്യത്തെ പിന്നോട്ടടിക്കുമെന്നും ബില്ലുമായി മുന്നോട്ടു പോകരുതെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഗവേഷകയായ സാറ സൻബാർ പറയുന്നു. ഒൻപത് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയുടെ വിവാഹം നിയമവിധേയമാക്കുന്നതിലൂടെ ഇറാഖിലെ എണ്ണമറ്റ പെൺകുട്ടികളുടെ ഭാവിയും ക്ഷേമവും കവരുകയാണെന്നും സൻബാർ പറഞ്ഞു. പെൺകുട്ടികൾ കളിസ്ഥലത്തും സ്കൂളിലുമാണ് ഉണ്ടാവേണ്ടത്, മറിച്ച് വിവാഹ വസ്ത്രത്തിലല്ലെന്ന് അവർ കൂട്ടിച്ചേർത്തു. ഇറാഖ് വിമൻസ് നെറ്റ്വർക്കിലെ അമൻ കബാഷിയും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ യാഥാസ്ഥിതികമായ കാഴ്ചപ്പാട് വെച്ചു പുലർത്തുന്ന ഇറാഖിൽ ഈ ഭേദഗതി കുടുംബത്തിൽ പുരുഷ മേധാവിത്വം ഉണ്ടാക്കുമെന്ന് അവർ പറഞ്ഞു. ജൂലൈ അവസാനത്തോടെ ബില്ലിൽ ഒട്ടേറെ എം പിമാർ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ ചില നിർദ്ദിഷ്ട മാറ്റങ്ങൾ പാർലമെന്റ് പിൻവലിച്ചിട്ടുണ്ട്. പാർലമെന്റിൽ കൂടുതൽ ആധിപത്യമുള്ള ഷിയ വിഭാഗത്തിന്റെ പിന്തുണ ലഭിച്ചതോടെ ഓഗസ്റ്റ് നാലിന് ബിൽ സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും ചൂടുപിടിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ നിയമത്തിലാണ് ഭേദഗതി വരുത്താൻ ഒരുങ്ങുന്നത്. ഇറാഖിലെ രാജവാഴ്ചയ്ക്ക് ശേഷമാണ് ഈ നിയമം നിലവിൽ വന്നത്. ഇതോടെ കുടുംബ വ്യവസ്ഥയുടെ അധികാരം മതപരമായ വ്യക്തികളിൽ നിന്നും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയുടെ കീഴിലേക്ക് മാറുകയായിരുന്നു. ബിൽ ഇസ്ലാമിക നിയമമനുസരിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്നും ഇത് ചെറുപ്പക്കാരായ പെൺകുട്ടികളെ അധാർമിക ബന്ധങ്ങളിൽ നിന്നും സംരക്ഷിക്കുമെന്നും ബില്ലിനെ അനുകൂലിക്കുന്നവർ പറയുന്നു. എന്നാൽ ബാലവിവാഹം പോലുള്ള യഥാർത്ഥ വെല്ലുവിളികളെ ബിൽ അവഗണിക്കുകയാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടി. നേരത്തെയും നിയമത്തിൽ മാറ്റം വരുത്താൻ ശ്രമിച്ചിരുന്നു. അപ്പോഴെല്ലാം പരാജയമായിരുന്നു ഫലം. അതിനാൽ പുതിയ മാറ്റം പ്രാവർത്തികമാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല.